ആമ്പല്ലൂർ Farmers Producers and Marketing Cooperative സൊസൈറ്റിയും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി മണ്ണംപേട്ടയിൽ സൗജന്യ നേത്ര പരിശോധന, തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
K K Ramachandran M L A camp ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി ഒ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. നാഗാർജുന ഔഷധമിത്രം അവാർഡ് ലഭിച്ച സൗമ്യ ബിജുവിനെ എം എൽ എ ഫലകവും പൊന്നാടയും അണിയിച്ച് ആദരിച്ചു. എ എസ് ജിനി, എസ് ഐശ്വര്യ, ബോർഡ് അംഗങ്ങളായ ജിരീഷ് George, Martin Manjali, N V Vijayan, Jacob Panthalookaran, Soumya Biju, Benzy I G, G Anitha എന്നിവർ സന്നിഹിതരായി.